ഇന്ന് നമ്മൾ നോക്കിക്കാണുക സയൻറ്റിസ്റ്റും ഭാവി സയൻറ്റിസ്റ്റും പ്രവചിക്കുന്ന ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ചില വിചിത്രവും അതിശയകരവും ചിലപ്പോൾ ഭയപ്പെടുത്തുന്നതുമായ മാറ്റങ്ങളാണ്. ആദ്യം തുടങ്ങുന്നത് മനുഷ്യരും എ ഐയും തമ്മിലുള്ള ലയനമാണ്. ഭാവിയിൽ നമ്മുടെ മസ്തിഷ്കത്തിൽ ഡിജിറ്റൽ ചിപ്പ് ചേർത്ത് ഇന്റർനെറ്റ് നേരിട്ട് തലയിൽ തുറക്കാമെന്നാണ് ചില സയൻറ്റിസ്റ്റ് പറയുന്നത്. കൂടാതെ super memory, instant learning, telepathy പോലുള്ള മെസ്സേജിങ് എല്ലാം സാധ്യമായേക്കാം. സങ്കല്പിച്ചു നോക്ക്, വാട്സപ്പ് ഒരു ചിന്ത കൊണ്ട് തന്നെ നമുക്ക് അയക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. വിചിത്രമായ പുതിയ ഭാവന ട്രെൻഡുകൾ വരും. അതായത് ഏറ്റവും ചൂടുള്ള രാജ്യങ്ങൾ പോലും ഭാവിയിൽ കൂറ്റൻ ഗ്ലാസ് ഡോമുകൾക്കുള്ളിൽ സിറ്റി നിർമ്മിച്ച് ആകെയുള്ള കാലാവസ്ഥ നിയന്ത്രിക്കാനാണ് ശ്രമം ഉണ്ടാകുന്നത്. മഴയോ സൂര്യൻ്റെ ചൂടോ വേണമെങ്കിൽ ഒരു ബട്ടൺ അമർത്തുന്ന രീതിയിൽ മാറ്റിയെടുക്കാൻ സാധിക്കും. ഇനി ഉണ്ടാകാൻ സാധ്യതയുള്ള അതിവിചിത്രമായ കാര്യമെന്ന് പറയുന്നത് ഭാവിയിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങളുടെ, അതായത് മനുഷ്യ ഡിസൈൻ ചെയ്ത് അവരെ നമുക്ക് വ്യത്യസ്തരാക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞാലോ? അതായത് ഉയരം, കണ്ണിൻ്റെ നിറം, ബുദ്ധി, ചില രോഗങ്ങൾ ഒഴിവാക്കാൻ എല്ലാം തന്നെ ജനനത്തിന് മുൻപ് നമുക്ക് മാറ്റാൻ സാധിക്കും. ഇത് ശാസ്ത്രത്തിന് വലിയ മുന്നേറ്റമെങ്കിലും അല്ലെങ്കിൽ ഇത് വലിയൊരു ചർച്ചയായി തീരാനും സാധ്യതയുണ്ട്. ഇനി നമുക്ക് മറ്റൊരു വിചിത്രമായ ഭാവി ഉണ്ടായാലോ? അതായത് നമ്മുടെ ഓർമ്മകൾ, ശബ്ദം, സ്വഭാവം എല്ലാം എ ഐ വെച്ച് അപ്ലോഡ് ചെയ്ത് നമ്മൾ മരിച്ചാലും ഒരു ഡിജിറ്റൽ പതിപ്പ് ലോകവുമായി സംസാരിക്കും. അതായത് നമ്മുടെ വംശത്തിലുള്ളവർക്ക് നമ്മളെ ഒരു എ ഐയുടെ രൂപത്തിൽ കണ്ടുമുട്ടാനും സംസാരിക്കാനും കഴിയും എന്ന് പറഞ്ഞാൽ നമ്മ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഭൂമിയിൽ സ്ഥലം കുറയുമ്പോൾ മനുഷ്യൻ ചിന്തിക്കുന്നത് ബഹിരാകാശത്തിൽ താമസം എന്ന ആശയമാണ്. ചന്ദ്രനിൽ കോളനി, ചന്ദ്രനിൽ നഗരം, കൂടാതെ ആസ്ട്രോയിഡ് മൈനിങ് വഴി കുറഞ്ഞ വിലപ്പെട്ട ഖനികൾ, സുവർണ ഖനി, അതെല്ലാം സ്പേസിൽ നിന്നും കണ്ടെത്താനാകുന്ന ഒരു കാലത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഏറ്റവും വലിയ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഭാവിയിൽ റോബോട്ടുകൾക്കും അവകാശങ്ങൾ ഉണ്ടായേക്കാം എന്ന് ചിലർ പറയുന്നു. മനുഷ്യനെ പോലെ ചിന്തിക്കാനും സംസാരിക്കാനും കഴിവുള്ള എ ഐ റോബോട്ട് വന്നാൽ അവരെ ഓഫ് ചെയ്യുന്നത് കൊലപാതകമാകുമോ? അവർക്ക് ശമ്പളം വേണോ? ഇതൊക്കെ യഥാർത്ഥ ചർച്ചകളാണ്. ശരിക്കും ഇവയെല്ലാം വിചിത്രമാണ്. പക്ഷേ ഇവയെല്ലാം സാധ്യമായ ഒരു കാര്യമാണ്. ഭാവിയിൽ ഇതൊക്കെ നടക്കാം, നടക്കാതെ ഇരിക്കാം. അതെല്ലാം ഓരോരുത്തരുടെ മൈൻഡ് സെറ്റ് പോലെ ഇരിക്കും. ഇപ്പോൾ തന്നെ ഭാവി വളർന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കിതിൽ ഏറ്റവും വിചിത്രമായി തോന്നിയത് എന്താണ് എന്ന് കമന്റിൽ പറഞ്ഞു തരൂ. ഇത്തരത്തിലുള്ള പുതിയ പുതുപുത്തൻ കണ്ടന്റുകളുമായി നമുക്ക് വീണ്ടും വരാം. അപ്പം നിങ്ങൾ ജസ്റ്റ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്.